വിശദമായ വാർത്തകളിലേക്ക്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി രാഹുൽ മാൻ മാങ്കൂട്ടത്തിനെ തെരഞ്ഞെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വോട്ടുകളാണ് സ്വന്തമാക്കാനായത്. തെരഞ്ഞെടുപ്പ് നടന്ന് രണ്ട് മാസത്തിന് ശേഷമാണ് ഫലം പുറത്തു വരുന്നത്. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, നിരവധി ഗ്രൂപ്പ് പോരുകളുടെയും മറ്റ് വിവാദങ്ങളുടെയും ഒക്കെ ഒടുവിലാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം എത്തുന്നത്. ഒടുവിൽ അബിൻ വർക്കിക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിന് ജയം. എത്ര വോട്ടുകൾക്കാണ് രാഹുൽ മാങ്കൂട്ടം ജയിച്ചത്?
അജിംഷാദ്, ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പതിമൂന്ന് മത്സരാർത്ഥികളാണ് ഉണ്ടായത്. ഇതിൽ മൂന്ന് വനിതകളടക്കമാണ് പതിമൂന്ന് പേർ മത്സരിച്ചത്. എന്നാൽ ഇതിന്റെ പ്രചരണത്തിന്റെ ഘട്ടത്തിലായാലും പിന്നീട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലായാലും അബിൻ വർക്കിയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലാണ് കടുത്ത പോരാട്ടം ഉണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും നിലവിൽ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരാണ്. ഇന്നിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി രണ്ട് മാസത്തിന് ശേഷമാണ് ഇപ്പോൾ ഫലം പുറത്തു വരുന്നത്. ഇതിലിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെടുകയാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ അൻപത്തി മൂവായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വോട്ടുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയത്. ആ നിലയിലാണ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നത്. അതേസമയം ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ടുകളാണ് രണ്ടാം സ്ഥാനത്തുള്ള അബിൻ വർക്കിക്ക് നേടാനായത്. മൂന്നാം സ്ഥാനത്തേക്ക് ഒരു വനിത എത്തുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇതിനകത്തുണ്ട്. ആലപ്പുഴയിൽ നിന്നുള്ള അരിത ബാബുവാണ് ഈ ഇതിൽ ഈ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അരിത ബാബു മുപ്പത്തി ഓരായിരത്തി തൊള്ളായിരത്തി മുപ്പത് വോട്ടുകൾ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഏഴ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് വോട്ടുകളാണ് ആകെ ഈ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്തത്. ഇതിൽ രണ്ടര ലക്ഷത്തോളം വോട്ടുകൾ അസാധുവാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അത് ഒരു വലിയ വിവാദമായി ഉയരുകയും ചെയ്യുന്നുണ്ട്. ഈ ഇത് അസാധുവാക്കിയതും ആയതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സാധാരണഗതിയിൽ നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന ഘട്ടങ്ങളിൽ നമുക്കറിയാം വലിയ തർക്കങ്ങളും തമ്മിൽ തല്ലും മറ്റ് പ്രശ്നങ്ങളും എല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ പ്രാവശ്യം ചില പ്രശ്നങ്ങൾ തുടക്കത്തിൽ ഉണ്ടായി എങ്കിൽ പോലും വളരെ കൃത്യമായ രീതിയിൽ തന്നെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിഞ്ഞു. പക്ഷേ അതിനുശേഷം ഉമ്മൻചാണ്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട അടക്കം ചില അനിശ്ചിതത്വം ഉണ്ടായതുകൊണ്ടാണ് രണ്ട് മാസം ഇത് വൈകുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും രണ്ട് മാസത്തിനിപ്പുറം അതിൻ്റെ ഫലം വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത സംസ്ഥാന അധ്യക്ഷനാവും. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് കോൺഗ്രസിലെ എ വിഭാഗം, എ ഗ്രൂപ്പ് വീണ്ടും അവരുടെ ഒരു അപ്രമാദിത്വം, യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ ഭാരവാഹിത്വത്തിൽ അവരുടെ ഒരു മേധാവിത്വം നിലനിർത്തുന്നു എന്നുള്ളതാണ്. നേരത്തെ നമുക്കറിയാം ഷാഫി പറമ്പിലായാലും അതിനു മുൻപ് ഉള്ള ആളുകളായാലും ഒക്കെ തന്നെ എ ഗ്രൂപ്പിൽ നിന്നുള്ള ആളുകളാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദത്തിൽ എത്തിയിരുന്നത്.
തീർച്ചയായും അത് തന്നെയാണ്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സൂചിപ്പിച്ച ഒന്ന്, അതായത് ഈ വിജയം കാണാൻ ഈ വിജയം കാണാൻ ഉമ്മൻചാണ്ടി ഇല്ലല്ലോ, അതിൻ്റെ ദുഃഖമുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പറച്ചിൽ തന്നെ ഒരു പക്ഷേ അത് സാധാരണഗതിയിൽ ഒരു നേതാവിനോടുള്ള ട്രിബ്യൂട്ട് എന്നതിനപ്പുറത്തേക്ക് ചില മാനങ്ങളുണ്ട് അതിൻ്റെ.
ഇപ്പോൾ ഷാഫി പറമ്പിലിന് പിൻഗാമിയായി രാഹുൽ
അത് കമലേഷ് സൂചിപ്പിച്ചതുപോലെ ഈ ഗ്രൂപ്പ് പോരിൻ്റേതാണ്. അപ്പോൾ ഈ രണ്ടും മൂന്നും സ്ഥാനങ്ങളിലെത്തുന്ന അബിൻ വർക്കിയും മറ്റേ വനിതാ അംഗവും വൈസ് പ്രസിഡന്റുമാരായി തുടരും അല്ലേ?
ഹരിത ബാബു.
ഹരിത ബാബു.
തീർച്ചയായും അതെ അതെ ആ ആ നിലയിലേക്ക് തന്നെയാണ് ഇനി കാര്യങ്ങൾ വരിക. ഏതായാലും ഇതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളടക്കം നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിലവിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരുന്നു എന്നുള്ളത് മാത്രമാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത് വലിയ സന്തോഷമുണ്ട്. സംസ്ഥാനത്താകെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധികൾ അവരുടെ സംസ്ഥാന ഭാരവാഹിയായി സംസ്ഥാന അധ്യക്ഷനായി തന്നെ തെരഞ്ഞെടുത്തതിൽ അതിയായ സന്തോഷമുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം ആ സന്തോഷം പങ്കിടാൻ അല്ലെങ്കിൽ ഒന്ന് ഓടിച്ചെന്ന് കാണാൻ ഉമ്മൻചാണ്ടി ഇല്ലല്ലോ എന്ന സങ്കടം മാത്രമാണ് അതിൽ ഒരു കാര്യമായിട്ട് ഉള്ളത്. ആ സങ്കടം അങ്ങനെ തന്നെ നിലനിൽക്കുമ്പോഴും ഈ ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിൽ തന്നെ അവർ പരിഗണിക്കുന്നു അല്ലെങ്കിൽ തന്നെ തെരഞ്ഞെടുക്കുന്നു എന്ന കാര്യത്തിൽ സന്തോഷമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം ഈ ഗ്രൂപ്പ് പോര് ആ നിലയിലൊന്നും കാര്യങ്ങൾ പറയുന്നില്ല. അതിനപ്പുറത്തേക്ക് ഗ്രൂപ്പ് എന്നതിനപ്പുറത്തേക്ക് ഒറ്റക്കെട്ടായി സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ഇടപെടലും തൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഈ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ കഴിഞ്ഞ ഒരു അഞ്ച് അഞ്ചര മാസക്കാലത്തോളം യൂത്ത് കോൺഗ്രസിന് യാതൊരുവിധ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടപ്പാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാനത്തുണ്ടോ എന്ന് തന്നെ സംശയം തോന്നിപ്പോകുന്ന നിലയിലേക്കുള്ള കാര്യങ്ങൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഏതായാലും സംഘടനാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ട് മാസത്തിന് ശേഷം അതിൻ്റെ ഫലം പുറത്തു വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പുതിയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെടുകയാണ്. ഏതായാലും സംസ്ഥാന സർക്കാരിനെതിരെ അടക്കം നിരവധി നിരവധിയായ വിവിധങ്ങളായ വിഷയങ്ങൾ ഏറ്റെടുക്കാൻ യൂത്ത് കോൺഗ്രസിനുണ്ട്. ആ നിലയിലൊക്കെ ഏതൊക്കെ വിഷയങ്ങളിലാവും ഇനിയിപ്പോൾ യൂത്ത് കോൺഗ്രസ് വളരെ സജീവമായി ഇടപെടുക, ഏതൊക്കെ മുദ്രാവാക്യങ്ങളാവും ഏറ്റെടുക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി വരുന്ന ആളുകളിൽ അറിയേണ്ടതുണ്ട്. ഏതായാലും അൻപത്തി മൂവായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി അബിൻ വർക്കിയെ, ഐ ഗ്രൂപ്പിൽ നിന്നുള്ള അബിൻ വർക്കിയെ രണ്ടാമതാക്കിക്കൊണ്ട് എ ഗ്രൂപ്പിൽ നിന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുകയാണ്. അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലാവും വരിക എന്നുള്ള കാര്യത്തിൽ ഇന്നിപ്പോൾ ഒരു തീരുമാനമായിരിക്കുന്നു, ഒരു തീർച്ചയുണ്ടായിരിക്കുന്നു. അജിംഷാദ്.
ശരി കമലേഷ്. കമലേഷ് തെക്കേക്കാടാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.